Pookode veterinary കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ എന്നിവരുടെ വീഴ്ച നാലംഗ സംഘം അന്വേഷിക്കും. വി സിയാണ് നാലംഗ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചത്. മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. എം കെ നാരായണൻ, ഡോക്ടർ കാന്തനാഥൻ എന്നിവരുടെ വീഴ്ചയാണ് നാലംഗ സംഘം പരിശോധിക്കുക. ഇരുവരെയും കഴിഞ്ഞ ദിവസം സ്ഥാനത്ത് നിന്ന് നീക്കിയിരുന്നു. ഹോസ്റ്റലിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കും. ഓരോ നിലകളിലും പ്രത്യേകം ചുമതലക്കാരെ നിയോഗിക്കാനും തീരുമാനമായി. അസിസ്റ്റന്റ് വാർഡനാകും ഹോസ്റ്റലിന്റെ മൊത്തം ചുമതല. നേരത്തെ അസിസ്റ്റന്റ് വാർഡൻ നാല് വർഷമായി ഹോസ്റ്റലിന്റെ ചുമതലക്കാരനായി തുടരുകയായിരുന്നു. ഇനി ഇത്തരത്തിൽ നിയമനമുണ്ടാകില്ല. പകരം ഓരോ വർഷവും പുതിയ ചുമതലക്കാരെ നിയോഗിക്കാനാണ് തീരുമാനം. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ അധികൃതർ അറിയും മുമ്പേ ആംബുലൻസ് കോളേജിലെത്തിയതിൽ ദുരൂഹതയുണ്ടെന്നും ആക്ഷേപമുണ്ട്. മൃതദേഹം കൊണ്ടുപോകാൻ ആംബുലൻസിന് അനുമതി കിട്ടിയത് ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ്. എഫ്ഐആറിൽ മരണവിവരം അറിയുന്നത് വൈകിട്ട് നാലരയോടെയെന്നാണ്. മൃതദേഹം ഇറക്കാൻ പോലീസിനെ വിളിച്ച് അനുമതി വാങ്ങിയിരുന്നതായി ആംബുലൻസിലെത്തിയവർ അധികൃതരോട് പറഞ്ഞിരുന്നു. മഹസർ തയ്യാറാക്കുന്നതുവരെ സംഭവസ്ഥലം സീൽ ചെയ്യുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയതായും ആക്ഷേപമുണ്ട്. തൂങ്ങി മരണം ആത്മഹത്യയോ കൊലപാതകമോ എന്ന സംശയമുയർന്നാൽ സെല്ലോ ഫൈൻ ടേപ്പ് ടെസ്റ്റ് നടത്തിയാണ് സംശയം നീക്കുക. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് എത്തിച്ചപ്പോൾ തൂങ്ങി മരിക്കാൻ ഉപയോഗിച്ചെന്ന് പറയപ്പെടുന്ന മുണ്ട് കൊണ്ടുവന്നില്ലെന്ന് ബത്തേരി താലൂക്ക് ആശുപത്രി സർജന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.